ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
കുട്ടമ്പുഴയിൽ മഴക്കാലപൂർവ്വ രോഗ ബോധവൽക്കരണം നടന്നു. കുട്ടമ്പുഴയിൽ മഴക്കാലപൂർവ്വ രോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുവാനുള്ള യോഗം നടന്നു. യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേരി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman C B K A, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Roy, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മനോഹരൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജോഷി പൊട്ടക്കൽ, രേഖ രാജു, Alice Sibi, Daisy Joy, Sheela Rajeev, Sheeja Biju, medical officer Anoop Thulasi, health ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, അംഗനവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, ഊര് ആശാമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, സി ഡി എസ് അംഗങ്ങൾ എന്നിവർ മീറ്റിംഗിൽ പങ്കെടുത്തു.
നമ്മുടെ പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തായിരിക്കും, വെള്ളത്തിന്റെ ക്ഷാമം നമുക്കുണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്തായിരിക്കും, ആ വെള്ളം നമ്മൾ പഞ്ചായത്ത് അടിച്ചു കൊടുക്കുന്ന വെള്ളമാണ് എല്ലാവരും ഉപയോഗിക്കുക. അപ്പോൾ ആ വെള്ളം നമ്മൾ പല കൈമാറി കൈമാറി വരുന്ന വെള്ളങ്ങളാണ്. അപ്പോൾ അതൊക്കെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാതെ ഉപയോഗിക്കുന്നത് ചില സമയങ്ങളിൽ നമുക്ക് എന്തായിരിക്കും, അതൊക്കെ അസുഖം വരുത്തി വയ്ക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ഇവിടെ ഡോക്ടർ പറഞ്ഞു, നെല്ലിക്കുഴി പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം വ്യാപകമായിട്ട് പരന്നിരിക്കുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ നമുക്ക് ഇലക്ഷൻ സമയമായിട്ട് പോലും എന്തായിരിക്കും, ഇത് താമസിച്ച് നമുക്ക് ഈ മീറ്റിംഗ് വിളിക്കാൻ താമസിച്ചത് തന്നെ.
ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സ്ക്വാഡ് പ്രവർത്തനങ്ങൾ നടത്തുവാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. NEWS bureau, Kothamangalam.